നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ പുതുവർഷഫലം. ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് മേടം മുപ്പത്തിയൊന്ന് വരെ വ്യാഴം സോദരസ്ഥാനത്തും ശേഷം വേശ്മത്തിലും, ശനി മീനം പതിനഞ്ച് വരെ വ്യയത്തിലും അതിനുമേൽ ജന്മത്തിലും, രാഹുകേതുക്കൾ ഇടവം നാല് വരെ ജന്മസപ്തമത്തിലും ശേഷം ദുരിതശത്രുഭാവത്തിലുമാകയാൽ ഗുണദോഷ സമ്മിശ്രത്തിൽ അല്പം ദോഷാധിക്യമായ സമയമാകുന്നു. തൊഴിൽ രംഗത്തെ മത്സരങ്ങൾക്ക് ഇട കാണുന്നുണ്ടെങ്കിലും കഠിനാധ്വാനത്തിലൂടെ വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. പ്രവർത്തന മേഖലയിൽ കൂടുതൽ അറിവ് നേടുവാനുള്ളതായിരിക്കുന്ന പരിശ്രമവും വിജയത്തിലെത്തുന്നതാണ്. ഉന്നതാധികാരികളുടെ നിരുത്സാഹപരമായിരിക്കുന്ന നിലപാട് ചില സമയങ്ങളിൽ വിഷമിപ്പിച്ചേക്കും. കുടുംബത്തിൽ സമാധാനപൂർണമായിരിക്കുന്ന സാഹചര്യം നിലനിർത്തുവാനുള്ളതായിരിക്കുന്ന ശ്രമവും ഏറെക്കുറെ വിജയിക്കുന്നതാണ്. പുതിയ ചില പദ്ധതികൾ ആവിഷ്കരിക്കുവാനും ഇടയുണ്ട്. സഹായ മനസ്ഥിതിയുള്ള വ്യക്തികൾ അകൽച്ച മനോഭാവം കാണിച്ചേക്കാം. സാമ്പത്തികമായിരിക്കുന്ന കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ വേണം. തടസ്സത്തിലിരുന്നതോ ലഭിക്കില്ല എന്ന് കരുതിയതോ ആയ ധനം കൈവശം വന്നു ചേരുമെങ്കിൽ പോലും അനിയന്ത്രിതമായിരിക്കുന്ന ചിലവുകൾ നിമിത്തം ധനക്ലേശം അനുഭവമാകും. പങ്കാളിയുമായിട്ട് അസ്വാരസ്യങ്ങളൊക്കെ ഇട കാണുന്നത് കൊണ്ട് തന്നെ വാക്കുകളിൽ മിതത്വം സൂക്ഷിക്കണം. വിദേശ യാത്രാ പരിശ്രമങ്ങൾ വിജയത്തിൽ വിജയത്തിലെത്തും. കലാരംഗത്തിൽ പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും രാഷ്ട്രീയ മേഖലകളിൽ ഉള്ള ഉള്ള വ്യക്തികൾക്കും അവസരങ്ങൾ ലഭിക്കുന്നതാണ്. അപരിചിതരായിരിക്കുന്ന വ്യക്തികളിൽ നിന്നും അപായ സാധ്യതയ്ക്കും ഇടയുണ്ട്. മുൻപ് ചെയ്ത തെറ്റുകളുടെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കാനുള്ളതായിരിക്കുന്ന ഒരു സാഹചര്യവും കാണുന്നത് കൊണ്ട് തന്നെ വേണ്ടതായ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതാണ്. വിഷഭയത്തിനും അഗ്നിഭീതിക്കും ഇടയുണ്ട്. ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ വേണം. ദോഷപരിഹാരാർത്ഥമായിട്ട് ശിവങ്കിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും ഇളനീർധാര വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും അഘോരയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.